ബാംഗ്ലൂർ വൈറ്റ്ഫീൽഡിലെ ശ്രീ സത്യസായി സായിബാബ ചാരിറ്റബിൾ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ സൗജന്യ ചികിത്സ തേടി പോകുന്നവർക്ക് സഹായകമായ വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ഹൃദയ സംബന്ധമായതും ന്യൂറോ സംബന്ധമായതുമായ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയുള്ള ചികിത്സകൾ ഇവിടെ പൂർണ്ണമായും സൗജന്യമാണ്. കേരളത്തിൽ നിന്ന് ധാരാളം രോഗികൾ ഇവിടെ ചികിത്സ തേടാറുണ്ട്. ബെംഗളൂരു പോലുള്ള ഒരു സ്ഥലത്ത് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ സമയനഷ്ടവും പണനഷ്ടവും കുറയ്ക്കാൻ സഹായിക്കും. ആശുപത്രിയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, യാത്ര ബസ്. കേരളത്തിൽ നിന്ന് ബസ്സിൽ വരുന്നവർ ബാംഗ്ലൂർ മെജസ്റ്റിക്കിൽ മെജസ്റ്റിക് ഇറങ്ങുക. അവിടെ നിന്ന് വൈറ്റ്ഫീൽഡിലേക്ക് വൈറ്റ്ഫീൽഡ് നിരവധി ബസ്സുകളുണ്ട്. മുന്നൂറ്റി മുപ്പത്തിയഞ്ച് നമ്പറിൽ തുടങ്ങുന്ന എല്ലാ ബസ്സുകളും വൈറ്റ്ഫീൽഡിലേക്ക് പോകും. ബസ്സിൽ കയറുന്നതിന് മുൻപ് കണ്ടക്ടറോടോ ഡ്രൈവറോടോ ചോദിക്കാൻ മടിക്കരുത്. അവർ കൃത്യമായി ഉത്തരം നൽകും. സത്യസായി ആശുപത്രി എന്ന് ചോദിച്ചാൽ മതി. ഭാഷ അറിയില്ല എന്നോർത്ത് ഭയപ്പെടേണ്ടതില്ല. ഓർഡിനറി ബസ്സിന് ഏകദേശം ഇരുപത്തിയഞ്ച് രൂപയും എ സി ബസ്സിന് ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് രൂപയുമാണ് പതിനെട്ട് കിലോമീറ്റർ ദൂരമുള്ള ഈ സ്ഥലത്തേക്കുള്ള നിരക്ക്. മെജസ്റ്റിക്കിൽ ഇറങ്ങുന്നവർ ഒരു കാരണവശാലും ഓട്ടോറിക്ഷ പിടിച്ചു പോകാൻ ശ്രമിക്കരുത്. ധാരാളം ബസ്സുകൾ ലഭ്യമാണ്. രണ്ട്, യാത്ര ട്രെയിൻ. ട്രെയിനിൽ വരുന്നവരാണെങ്കിൽ കെ ആർ പുരം, കൃഷ്ണരാജപുരം കൃഷ്ണരാജപുരം സ്റ്റേഷനിൽ ഇറങ്ങുക. ചില ട്രെയിനുകൾ വൈറ്റ്ഫീൽഡിൽ നിർത്താറുണ്ട്. അങ്ങനെയെങ്കിൽ അവിടെ ഇറങ്ങുക. കൃഷ്ണരാജപുരം റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മെയിൻ റോഡിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ബസ് ലഭിക്കും. കഴിയുന്നതും ഓട്ടോറിക്ഷ ഒഴിവാക്കുക. യഥാർത്ഥ നിരക്കിൽ നിന്നും പത്ത് മുതൽ ഇരുപത് വരെ ഇരട്ടിയാണ് സാധാരണ ഓട്ടോറിക്ഷക്കാർ ഇവിടങ്ങളിൽ ഈടാക്കുന്നത്. മൂന്ന്, ആശുപത്രിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പുലർച്ചെ തന്നെ ക്യൂ വരി ആരംഭിക്കും. ആയതിനാൽ ഒരു ദിവസം മുൻപേ വരുന്നത് ഉചിതമാണ്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും ന്യൂറോ സംബന്ധമായ അസുഖങ്ങൾക്കും വേറെ വേറെ വരികളാണ് ഉള്ളത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. പുലർച്ചെ ആറു മണിക്ക് കൗണ്ടർ തുറക്കും. രോഗിയുടെ മുൻകാല രോഗവിവരത്തിന്റെ മുഴുവൻ രേഖകളും X-ray, E C G, scan തുടങ്ങിയവയുടെ റിസൾട്ട് അടക്കം കയ്യിൽ കരുതേണ്ടത് അത്യാവശ്യമാണ്. രോഗിയുടെയും കൂടെയുള്ള ഒരാളുടെയും തിരിച്ചറിയൽ രേഖ കൈവശം നിർബന്ധമായും കരുതേണ്ടതാണ്. ആധാർ കാർഡും നിർബന്ധമാണ്. കൗണ്ടറിലുള്ളയാൾ രോഗവിവരം പഠിക്കുകയും ഉടൻ ചികിത്സ അത്യാവശ്യമെങ്കിൽ തുടർ നടപടികൾ കൈക്കൊള്ളും. അല്ലാത്ത പക്ഷം അടുത്തൊരു തീയതി നൽകും. ആ തീയതിയിൽ അവിടെ റിപ്പോർട്ട് ചെയ്താൽ മതിയാകും. യാതൊരുവിധ ശുപാർശകളും റെക്കമെൻഡേഷൻസ് ആവശ്യമില്ല, അനുവദിക്കുകയുമില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞു നിങ്ങളെ സമീപിച്ചാൽ അതിനെ പ്രോത്സാഹിപ്പിക്കരുത്. ചികിത്സ, ഭക്ഷണം, മരുന്ന് എല്ലാം പൂർണ്ണമായും സൗജന്യമാണ്. തികച്ചും നിർധനരായ രോഗികൾക്ക് ചികിത്സ നൽകുന്ന സ്ഥാപനമാണിത്. കേരളത്തിലെ പല ആശുപത്രികളിലും ലക്ഷങ്ങൾ വാങ്ങുന്ന ചികിത്സകളും സർജറികളും ഇവിടെ പൂർണ്ണ സൗജന്യമാണ്. ഇതൊരു ധർമ്മ സ്ഥാപനമാണ്. അതിന്റെ പവിത്രതയോടും ശുചിത്വത്തോടും കൂടി സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് ഓർക്കുക. ജാതി മത ഭേദമില്ലാതെ എല്ലാവർക്കും ഇവിടെ ചികിത്സ ലഭിക്കുന്നതാണ്. പ്രധാന ശ്രദ്ധയ്ക്ക് അപ്പോയിന്റ്മെന്റ് ലഭിക്കാൻ താഴെ നൽകിയിട്ടുള്ള ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ടോൾ ഫ്രീ നമ്പർ പൂജ്യം എട്ട് പൂജ്യം നാല് ഏഴ് ഒന്ന് പൂജ്യം നാല് ആറ് പൂജ്യം പൂജ്യം. ഈ വിവരങ്ങൾ സഹായം ആവശ്യമുള്ളവർക്ക് കൈത്താങ്ങാകുമെന്ന് കരുതുന്നു.